മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പദ്ധതി ആയിരം രൂപയുടെ പ്രതിമാസ ധനസഹായം. മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം ഇന്നലെ പന്ത്രണ്ട് മണിക്കാണ് നടന്നത്. ഉദ്ഘാടനം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം പത്ത് പോയിൻറ്റ് പതിനെട്ട് ലക്ഷം ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടിൽ പണം ക്രെഡിറ്റായി. ചടങ്ങിൽ തന്നെ പദ്ധതിയിൽ അംഗങ്ങളായ അഞ്ച് പേർക്ക് തുക അക്കൗണ്ടിലെത്തിയ രേഖ മുഖ്യമന്ത്രി കൈമാറിയിരുന്നു. പകൽ രണ്ടോടെയാണ് മുഴുവൻ പേരുടെയും അക്കൗണ്ടിൽ ആയിരം രൂപ വീതം എത്തിയത്. നിലവിൽ മറ്റ് സാമൂഹിക ക്ഷേമ പദ്ധതികളുടെയോ പെൻഷനുകളുടെയോ ഗുണഭോക്താക്കൾ അല്ലാത്ത അർഹരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം ധനസഹായം ലഭ്യമാക്കുന്നതാണ് ഈ പദ്ധതി. കേരളത്തിൽ സ്ഥിരതാമസക്കാരായ മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്. മഞ്ഞ, പിങ്ക് കാർഡുള്ളവർ മാത്രമാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. എന്നാൽ ഇതുവരെ അപേക്ഷ സമർപ്പിച്ചവരിൽ നിരവധി പേരുടെ അക്കൗണ്ടിൽ ഇതുവരെ പണം ക്രെഡിറ്റ് ആയിട്ടില്ല. നിങ്ങൾ അപേക്ഷ സമർപ്പിച്ച ഓൺലൈൻ സേവാ കേന്ദ്രയിൽ പോയി നിങ്ങളുടെ അപേക്ഷയുടെ സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതുണ്ട്. റിട്ടേൺ വന്നിട്ടുണ്ടെങ്കിൽ ആവശ്യമായ രേഖകൾ സഹിതം അപേക്ഷ പുനഃസമർപ്പിക്കണം. വിവിധ കാരണങ്ങളാൽ അപേക്ഷ റിട്ടേൺ ആകുന്നുണ്ട്. അപേക്ഷകർ തങ്ങളുടെ അപേക്ഷയുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് റിട്ടേൺ വന്നിട്ടുണ്ടെങ്കിൽ ആവശ്യമായ രേഖകൾ സമർപ്പിക്കുകയോ തിരുത്തലുകൾ വരുത്തുകയോ ചെയ്യണം. ജനനത്തീയതി തെളിയിക്കുന്ന രേഖയിലെ പേര് അപേക്ഷയിലെ പേരുമായി വ്യത്യാസമുണ്ടെങ്കിൽ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. നിലവിൽ പെൻഷൻ അപ്രൂവ് ആയ എല്ലാവർക്കും പൈസ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടില്ല. ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ അപേക്ഷയിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ദയവായി വെയിറ്റ് ചെയ്യുക. പണം എല്ലാവർക്കും ക്രെഡിറ്റ് ആവുന്നതായിരിക്കും.